വലപ്പാട് ലയൺസ് ക്ലബ്ബ് ഓഫ് എക്സലൻസിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. തൃശൂർ ഐഎംഎയുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. വലപ്പാട് പൈനൂരിലെ ക്ലബ് ഹൌസിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 42 പേർ രക്തം ദാനം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് സുഗുണൻ കൊട്ടേക്കാട്ട് അധ്യക്ഷനായി. Lions club zonal chairman V S Vyasababu, regional chairperson Annie Joseph, club secretary Suresh Pattali, treasurer Ajith വേളയിൽ എന്നിവർ സംസാരിച്ചു. ഐഎംഎ ഡോക്ടർ രാധാകൃഷ്ണൻ രക്തദാനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. ക്ലബിന്റെ മറ്റ് മെമ്പർമാരും ഐഎംഎ പ്രവർത്തകരും ചേർന്ന് ക്യാമ്പിന് നേതൃത്വം നൽകി.
വലപ്പാട് എക്സൽ ലയൺസ് ക്ലബ്ബ് വളരെ മഹത്തരമായ ഒരു സേവന പ്രവർത്തനമാണ് നിർവഹിക്കുന്നത്. ബ്ലഡ്, രക്തദാനം ഏറ്റവും വലിയൊരു ഒരു ജീവൻ നിലനിർത്താൻ ഏറ്റവും ആവശ്യമായ ഒരു കാര്യം. ഏറ്റവും സിമ്പിളായിട്ട് നമുക്കൊരു ഡൊണേറ്റ് ചെയ്യാവുന്നതാണ് ബ്ലഡ്. 350 എംഎൽ ആണ് ഒരാളുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ ആകെ എടുക്കുന്നത്. പക്ഷേ അത് അവരുടെ ആരോഗ്യത്തിന് കൂടി നല്ലതാണ്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവർക്ക് കൂടി ഉപകാരം കിട്ടുന്നൊരു പ്രോജക്റ്റാണത്. വലപ്പാട് എക്സൽ ക്ലബിന് പ്രത്യേക അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് വളരെയേറെ ഉയരങ്ങൾ കീഴടക്കി ഈ ക്ലബിൻ്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.